ഇന്നത്തേക്കൊരു സജഷൻ വീഡിയോ ആണ്. നമ്മുടെ ഒരു വീഡിയോയ്ക്ക് വന്ന കമൻ്റാണ് ഈ ടോപ്പിക്ക് സെലക്ട് ചെയ്യാൻ ഇടയാക്കിയത്. നിങ്ങൾ ഈ ചാനൽ ഇഷ്ടപ്പെടുന്നു എന്നത് അറിഞ്ഞതിൽ വളരെയധികം സന്തോഷമുണ്ട്. തുടർന്നും ഇത് പ്രതീക്ഷിക്കുന്നു. സോ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഹക്ക എന്ന ഒരു നൃത്തരൂപത്തെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. It's me your Vimal, VJustalk. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മാവോറി സംസ്കാരത്തിലെ വിവിധ ആചാരപരമായ നൃത്തങ്ങളാണ് ഹക്ക. ഒരു പെർഫോമൻസ് ആർട്ടാണ് ഹക്ക. Haka dance പലപ്പോഴും ഒരു കൂട്ടം ആളുകളാണ് അവതരിപ്പിക്കുന്നത്. ഊർജ്ജലമായ ചലനങ്ങളും താളാത്മകമായ ആർപ്പുവിളികളും അകമ്പടിയോടെ കാലുകൾ മുദ്ര കുത്തുന്നു. മാവോറി സംസ്കാരത്തിനുള്ളിലെ വിവിധ സാമൂഹിക പ്രവർത്തനങ്ങൾക്കായി പരമ്പരാഗതമായി ആ സമൂഹത്തിൽ പുരുഷന്മാരും സ്ത്രീകളും ഹക്ക നടത്തുന്നു. പ്രധാനമായും വിശിഷ്ടാതിഥികളെ സ്വാഗതം ചെയ്യുന്നതിനോ മഹത്തായ നേട്ടങ്ങൾ, അവസരങ്ങൾ അല്ലെങ്കിൽ ശവസംസ്കാര ചടങ്ങുകൾ എന്നിവ അംഗീകരിക്കുന്നതിനോ ആണ് ഇത്തരം നൃത്തരൂപം അവതരിപ്പിക്കുന്നത്. അവിടുത്തെ സ്കൂളുകളിൽ Kapa Haka ഗ്രൂപ്പുകൾ സാധാരണമാണ്. പ്രധാന മാവോറി പെർഫോമൻസ് ആർട്ട് മത്സരമായ ടെ മാറ്ററ്റിനി രണ്ടു വർഷത്തിലൊരിക്കൽ നടത്തുന്നു. അന്താരാഷ്ട്ര മത്സരങ്ങൾക്ക് മുമ്പ് എതിരാളികളെ വെല്ലുവിളിക്കാൻ ന്യൂസിലാൻഡ് സ്പോർട്സ് ടീമുകൾ ചെയ്യുന്ന ഹക്ക നൃത്തം ഈ നൃത്തരൂപത്തെ ലോകമെമ്പാടും കൂടുതൽ ശ്രദ്ധ നേടാൻ സഹായിച്ചു. ആയിരത്തി എണ്ണൂറ്റി എൺപത്തെട്ട് എൺപത്തൊമ്പത് New Zealand Navy New Zealand native football team പര്യടനത്തോടെയാണ് ഈ ഒരു രീതി ആരംഭിച്ചത്. ഇത് ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് മുതൽ New Zealand rugby union team നടത്തിവരുന്നു. പുരുഷ യോദ്ധാക്കളുടെ പരമ്പരാഗത യുദ്ധ തയ്യാറെടുപ്പുകൾ, ഹക്ക സാധാരണ യുദ്ധ നൃത്തങ്ങളാണെന്ന് സങ്കല്പങ്ങൾ, മാവോറികൾ അല്ലാത്തവരുടെ ഹക്കയുടെ കൃത്യതയില്ലാത്ത പ്രകടനം എന്നിവ മാവോറി പണ്ഡിതന്മാർ തെറ്റായതും ചിലപ്പോൾ കുറ്റകരമായും കണക്കാക്കുന്നു. Kapa Haka എന്നത് നടത്തുന്ന ഹക്ക നടത്തുന്ന ആളുകളുടെ കൂട്ടമാണ്. കബ എന്നാൽ ഗ്രൂപ്പ് അല്ലെങ്കിൽ ടീം, കൂടാതെ റാങ്ക് അല്ലെങ്കിൽ വരി എന്നൊക്കെയാണ് അർത്ഥം. ഹക്ക ഒരു മാവോറി വാക്ക് ആണെങ്കിലും പോളിനേഷ്യൻ ഭാഷകളിൽ പദവ്യത്യാസം പ്രകടമാണ്. ഉത്ഭവം. മാവോറി പണ്ഡിതനായിരുന്ന തിമോത്തി കതേരു പറയുന്നത് ഇതിനെക്കുറിച്ച് അറിയാത്ത തലമുറയിലെ ആൾക്കാർ ഈ നൃത്തത്തെ യുദ്ധനൃത്തങ്ങൾ എന്ന് തെറ്റായി പറയുന്നു എന്നാണ്. എന്നാൽ മാവോറി പുരാണങ്ങൾ ഹക്കയെ ജീവിതത്തിന്റെ ആഘോഷത്തെക്കുറിച്ചുള്ള നൃത്തമായി വിശേഷിപ്പിക്കുന്നു. ചലനം ഉൾപ്പെടെ എല്ലാത്തരം നൃത്തമോ അല്ലെങ്കിൽ ആചാരപരമായ പ്രകടനങ്ങളോ പൊതുവെ ഹക്ക എന്നറിയപ്പെടുന്നു. ഹക്കയുടെ വിവിധ ഇനങ്ങളാണ് വക്കാട്ടുവേവെ, തൂത്തുങ്കാരവു, പെരുപ്പെരു എന്നിവ. തൂത്തുങ്കാരവു എന്നത് വശങ്ങളിൽ നിന്നും വശങ്ങളിലേക്ക് ചാടുന്ന രീതിയാണ്. എന്നാൽ വക്കാട്ടുവേവയിൽ ചാട്ടം സംഭവിക്കുന്നില്ല. ആയുധങ്ങളില്ലാതെ നടക്കുന്ന മറ്റൊരു തരം ഹക്കയാണ് എൻഗറി. ഒരു യോദ്ധാവിനെ മാനസികമായി പ്രചോദിപ്പിക്കുക എന്നതാണ് ഈ നൃത്തത്തിന്റെ ഉദ്ദേശം. ഇതിലെ ചലനങ്ങൾ വളരെ സ്വതന്ത്രമാണ്. ഓരോ പ്രകടനക്കാരനും അവരുടെ വികാരങ്ങൾ പ്രകടിപ്പിക്കുന്നു. മനസാവേര ഹക്ക പൊതുവെ ശവസംസ്കാര ചടങ്ങുകളുമായോ അഥവാ തങ്കിഹങ്ക അല്ലെങ്കിൽ മരണം ഉൾപ്പെടുന്ന മറ്റ് ജനങ്ങളുമായോ അല്ലെങ്കിൽ മരണം ഉൾപ്പെടുന്ന മറ്റു അവസരങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. വാർ ഹക്ക, അതായത് പെരുപ്പെരു എന്നത് ഒരു യുദ്ധത്തിന് മുമ്പ് യോദ്ധാക്കൾ അവതരിപ്പിക്കുന്ന നൃത്തരൂപമാണ്. എതിരാളികളെ ഭയപ്പെടുത്തുക, തങ്ങളുടെ ശക്തി പ്രതാപവും കാണിക്കുക എന്നിവയാണ് ഈ നൃത്തത്തിന്റെ ഉദ്ദേശം. ഇതിൽ പ്രധാനമായും ചെയ്യുന്ന പ്രവർത്തനങ്ങളാണ് പൂക്കണ, അതായത് കണ്ണുകളുടെ വെളുപ്പ് കാണിക്കൽ, വീട്രോ എന്നാൽ നാവ് പുറത്തേക്ക് തുളച്ചു കയറുക. ഇത് പുരുഷന്മാർ മാത്രമേ ചെയ്യാവുള്ളൂ. കൂടാതെ ശരീരത്തിൽ കൈകൾ കൊണ്ടടിക്കുക, കാലുകൾ കൊണ്ട് ബലമായി ചവിട്ടുക എന്നിങ്ങനെയുള്ള ഊർജ്ജലമായ ശരീരപ്രവർത്തനങ്ങൾ കാണപ്പെടുന്നു. വാക്കുകൾ ജീവിക്കുന്നതോടൊപ്പം പലതരം നിലവിളികളും മുറവിളികളും ഉപയോഗിക്കുന്നു. ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങൾ നിരവധി ഉപകരണങ്ങളെ പ്രതിനിധീകരിക്കുന്ന ഒരുതരം സിംഫണിയായി നമുക്ക് ഹക്കയെ മനസ്സിലാക്കാം. കൈകൾ, കാലുകൾ, പാദങ്ങൾ, ശബ്ദം, കണ്ണുകൾ, നാവ്, ശരീരം മൊത്തത്തിൽ ധൈര്യം, ശല്യം, സന്തോഷം അല്ലെങ്കിൽ നിലവിലെ അവസരത്തിന്റെ ഉദ്ദേശവുമായി ബന്ധപ്പെട്ട മറ്റു വികാരങ്ങൾ എന്നിവ പ്രകടിപ്പിക്കുന്നു. പതിനെട്ട് പത്തൊമ്പത് നൂറ്റാണ്ടുകളിൽ ഹക്കയെ കണ്ട ആദ്യകാല യൂറോപ്യന്മാർ അവരെ വീര്യമുള്ളവരും ക്രൂരരും എന്ന് വിശേഷിപ്പിച്ചു. ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി ഒമ്പതിൽ ന്യൂസിലാൻഡിലേക്കുള്ള തൻ്റെ ആദ്യത്തെ യാത്രയിൽ ജെയിംസ് കുക്കിനോടൊപ്പം പോയ ജോസഫ് ബാങ്ക്സ് പിന്നീട് രേഖപ്പെടുത്തിയത് ഇങ്ങനെയാണ്: യുദ്ധഗാനത്തിലും നൃത്തത്തിലും നാവ് ഇടയ്ക്കിടെ അവിശ്വസനീയമായ വിധം ദൂരത്തേക്ക് വലിച്ചെറിയുകയും കണ്ണുകളുടെ ഭ്രമണപഥങ്ങൾ വളരെയധികം വിപുലീകരിക്കുകയും ചെയ്യുന്നു. കൈകാലുകളുടെ വിവിധ രൂപങ്ങൾ ഉൾക്കൊള്ളുന്നു. അയസിന് ഐറസിന് ചുറ്റും വെളുത്ത വൃത്തം വ്യക്തമായി കാണാം. ചുരുക്കത്തിൽ ഒന്നും ഒഴിവാക്കിയില്ല. ഒരു മനുഷ്യരൂപത്തെ ഭയാനകവും വികലവും ആക്കാൻ കഴിയും. അതുകൊണ്ട് തന്നെ അവർ ഭയങ്കരമാണെന്ന് ഞാൻ കരുതുന്നു എന്നായിരുന്നു ആ കുറിപ്പ്. പത്തൊമ്പതാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ ക്രിസ്ത്യൻ മിഷണറിമാർ ക്രിസ്ത്യൻ വിശ്വാസങ്ങൾക്കും ആചാരങ്ങൾക്കും എതിരായി കണ്ടു മറ്റു മാവോറി സംസ്കാരങ്ങളോടൊപ്പം ഹക്കയെയും ഉന്മൂലനം ചെയ്യാൻ ശ്രമിച്ചെങ്കിലും പരാജയപ്പെട്ടു. ന്യൂസിലാൻഡിലെ ചർച്ച് മിഷണറി സൊസൈറ്റി മിഷന്റെ നേതാവായ ഹെൻറി വില്യംസ് ഹക്ക പരമ്പരാഗത മാവോറി ഗാനങ്ങൾ, അതായത് വായാറ്റ എന്നിവയ്ക്ക് പകരം സ്തുതി ഗാനങ്ങൾ നൽകാൻ ലക്ഷ്യമിട്ടു. മതപരിവർത്തന പ്രക്രിയയുടെ ഭാഗമായി യൂറോപ്യൻ ഹാർമോണിക് ആലാപനവും മിഷണറിമാർ പ്രോത്സാഹിപ്പിച്ചു. ബ്രിട്ടീഷ് രാജകുടുംബങ്ങളെ സ്വാഗതം ചെയ്യുന്ന ചടങ്ങുകളിൽ ഹക്ക ഉപയോഗിച്ചിരുന്നത് യൂറോപ്യന്മാർക്കിടയിൽ ഈ നൃത്തരൂപത്തിന്റെ സ്ഥാനം മെച്ചപ്പെടുത്താൻ സഹായിച്ചു. ആയിരത്തി എണ്ണൂറ്റി അറുപത്തിനാലിൽ ന്യൂസിലാൻഡ് സന്ദർശിച്ച ആദ്യത്തെ രാജകുടുംബാംഗമായിരുന്നു എഡിൻബർഗ് പ്രഭുവായ ആൽഫ്രഡ് രാജകുമാരൻ. വില്ലിംഗ്ടണിലെ വാർഫിൽ ഗ്രൂപ്പിൽ എത്തിയപ്പോൾ ശക്തമായ ഒരു ഹക്ക അദ്ദേഹത്തെ സ്വാഗതം ചെയ്തു. അതിനെ വെല്ലിംഗ്ടൺ ഇൻഡിപെൻഡന്റ് റിപ്പോർട്ട് ചെയ്തത് ഇങ്ങനെയാണ്: മാവോറികളുടെ ആവേശം അനിയന്ത്രിതമായി മാറുന്നു. അവർ ആംഗ്യങ്ങൾ കാണിക്കുന്നു, നൃത്തം ചെയ്യുന്നു, അവർ ആയുധങ്ങൾ വായുവിലേക്ക് എറിയുന്നു, കൊള്ളക്കാരെ അഴിച്ചുവിട്ടതുപോലെ അവർ അലറുന്നു. എന്നാൽ ഈ ഉഗ്ര നിലവിളികളെല്ലാം ഏറ്റവും സൗഹാർദ്ദപരമായ സ്വഭാവമാണ്. ഡൂക്കിനെ സ്വാഗതം ചെയ്യുന്നു. ആധുനിക കാലത്ത് സ്ത്രീകൾക്കും കുട്ടികൾക്ക് പോലും ചെയ്യുന്നതിനായി വിവിധ ഹക്കകൾ രചിക്കപ്പെട്ടിട്ടുണ്ട്. ചില ഹക്കയിൽ പുരുഷന്മാർ പ്രകടനം ആരംഭിക്കുകയും സ്ത്രീകൾ പിന്നീട് ചേരുകയും ചെയ്യുന്നു. ഇരുപത്തൊന്നാം നൂറ്റാണ്ടിൽ ഹക്ക പഠനം ഉൾപ്പെടെയുള്ള സർവകലാശാലകളിൽ Kapa Haka ഒരു വിഷയമായി വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. ഇത് സ്കൂളുകളിലും സൈനിക സ്ഥാപനങ്ങളിലും പ്രയോഗിക്കുന്നു.
ദേശീയ ഡേ മാറ്ററ്റിനി ഉത്സവത്തിന് പുറമെ പ്രാദേശികമായ മത്സരങ്ങൾ ഡസൻ കണക്കിന് ടീമുകളെയും ആയിരക്കണക്കിന് കാണികളെയും ആകർഷിക്കുന്നു. ഹക്ക എന്ന ഡാൻസ് ഫോമിന് പുറമെ ഹക്ക എന്ന ഒരു ഭാഷാ സമൂഹവും നിൽക്കുന്നുണ്ട്. ഹക്കയെ പോലെ ഒരുപാട് പ്രാദേശിക രൂപങ്ങൾ നമുക്ക് ചുറ്റുമുണ്ട്. പലതും ഇന്നും അധികമാരും അറിയാതെ പ്രാദേശികമായി തന്നെ നിലനിൽക്കുന്നു. നിങ്ങൾക്ക് അങ്ങനെ ഏതൊക്കെ രൂപങ്ങളെക്കുറിച്ച് അറിയാം എന്ന് കമന്റ് ചെയ്യുക. ഒപ്പം ഇതുപോലുള്ള സജഷൻസ് നിങ്ങളുടെ ഭാഗത്തു നിന്നും പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഹക്ക എന്ന നൃത്തരൂപത്തെക്കുറിച്ചായിരുന്നു. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് ആയ മറ്റൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം. അതുവരേക്കും it's me your Vimal signing off.